തബ്ലീഗ് ജമാഅത്തുകാരന്റെ കയ്യിൽ കാണുന്ന തസ്ബീഹ് മാല, തബ്ലീഗ് ജമാഅത്തുകാരൻ നിസ്കാരത്തെക്കുറിച്ച് പറയുന്നെങ്കിൽ, അതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങളെക്കുറിച്ച് പറയുന്നെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയും, അതൊന്നും അതൊന്നും പരിശുദ്ധമായ രീതിയിൽ പരിഗണിക്കപ്പെടുന്ന കാര്യമല്ല. എന്തുകൊണ്ട്? ശരിയായ വിശ്വാസത്തോടുകൂടി, പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസത്തോടുകൂടി സൽക്കർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ ആ സൽക്കർമ്മങ്ങൾക്ക് മാത്രമാണ് ദീനിൽ പരിഗണനയുള്ളത്. എന്നാൽ എന്താണ് തബ്ലീഗ് ജമാഅത്തിന് സംഭവിച്ച പ്രശ്നങ്ങൾ? നമുക്കറിയാം, മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന വഹാബികൾ, ആ വഹാബികൾ തൗഹീദിന്റെയും ഷിർക്കിന്റെയും അതുപോലെയുള്ള ഒരുപാട് വിശ്വാസ കാര്യങ്ങളിൽ സുന്നികളുമായി വേറിട്ടുന്നുകൊണ്ട് ധാരാളം വികലമായ വിശ്വാസങ്ങളും ആശയങ്ങളും ഇവിടെയുള്ള വഹാബികൾക്കുണ്ട്. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. തീർത്തും സമാനമായ ഒരു വഹാബി വിശ്വാസത്തിന്റെ ആളുകളാണ് തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകളെന്ന് അവരുടെ ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവരുടെ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ ഓരോ നീക്കങ്ങളിലൂടെയും വഹാബീസവുമായി തബ്ലീഗ് ജമാഅത്തുള്ള ബന്ധത്തെക്കുറിച്ച് നമുക്കറിയാൻ സാധിക്കും. പക്ഷെ എന്താണ് മാറ്റം? വളരെ മൗനമായിക്കൊണ്ട് വഹാബീസത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന, അതല്ലെങ്കിൽ ഒരു മൗനമായ ഒരു സൈലന്റ് വഹാബീസം, അതാണ് നമുക്ക് തബ്ലീഗ് ജമാഅത്തിൽ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള മുജാഹിദുകൾ, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാർ സുന്നികളുമായി വിശ്വാസപരമായുള്ള വ്യത്യാസത്തെ, നമ്മളുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ ശക്തമായ ഭാഷയിൽ അവർ പ്രകടിപ്പിക്കുമ്പോൾ ഇതേ രൂപത്തിൽ ശക്തമായ ഭാഷയിൽ പ്രകടിപ്പിക്കാതെ, എന്നാൽ പരിപൂർണമായും മുഹമ്മദ് അബ്ദുൽ വഹാബ് ഏതൊരു തൗഹീദാണ് അവിടെ കൊണ്ടുവന്നത് പ്രചരിപ്പിച്ചതെങ്കിൽ അതേ രൂപത്തിലുള്ള ആശയങ്ങൾ പേറിക്കൊണ്ട് മൗനമായിക്കൊണ്ട് സൈലന്റ് ആയിക്കൊണ്ട് വഹാബീസത്തിന്റെ പ്രവർത്തകരായിക്കൊണ്ട് നീങ്ങുന്ന ഒരു രീതിയാണ് തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുക. വളരെ പ്രത്യക്ഷത്തിലുള്ള ധാരാളം കാര്യങ്ങൾ നമുക്കറിയാൻ സാധിക്കും. നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിൽ ധാരാളം സുന്നി പള്ളികളുണ്ട്, അതുപോലെ തന്നെ മുജാഹിദ് പള്ളികളുണ്ട്, മൗദൂദികളുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളികളുണ്ട്. ഈ പള്ളികളൊക്കെ തമ്മിൽ വളരെ പ്രകടമായ മാറ്റങ്ങൾ നമുക്കറിയാമല്ലോ. എന്തൊക്കെയാണ് മാറ്റങ്ങൾ? സുന്നി പള്ളികളാണെങ്കിൽ ആ സുന്നി പള്ളികളിലൊക്കെ സാധാരണ മഗ്‌രിബിന്റെ ശേഷമോ അതല്ലെങ്കിൽ ഇശാഇന്റെ ശേഷമോ ഹദ്ദാദ് റാത്തീബ് ഉണ്ടാകും. പരിശുദ്ധമായ റമദാൻ പതിനേഴിന് ബദരീങ്ങളുടെ നേർച്ചയുണ്ടാകും. അതുപോലെ തന്നെ റബീഉൽ അവ്വൽ മാസമാകുമ്പോ റബീഉൽ അവ്വൽ മാസം മുഴുവനും, അതല്ലെങ്കിൽ റബീഉൽ അവ്വൽ മാസം പന്ത്രണ്ട് വരെ ഓരോ മഹലിന്റെയും പതിവനുസരിച്ച് മൗലിദുകൾ ഉണ്ടാകും.
ഓരോ മഹലിന്റെയും സാഹചര്യം അനുസരിച്ചുകൊണ്ട് നബിദിനാഘോഷ പരിപാടികളുണ്ടാകും. റബീഉൽ ആഖിർ മാസമാകുമ്പോ മഹാനായ ഗൗസുൽ ആലം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ അനുസ്മരിച്ചുകൊണ്ട് അവരുടെ പേര് പേരിലുള്ള ആണ്ടുകൾ നടത്താറുണ്ട്. ഇതൊക്കെ സുന്നി പള്ളികളിൽ നടക്കുന്ന സാധാരണ രീതികളാണ്. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള മുജാഹിദ് പള്ളികൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളികൾ, ആ പള്ളികളിലൊന്നും സുന്നി പള്ളികളിൽ കാണുന്നത് പോലെ ഹദ്ദാദ് റാത്തീബോ മജ്ലിസുന്നൂറോ സലാത്ത് മജ്ലിസോ റബീഉൽ അവ്വലിൽ മങ്കൂസ് മൗലിദിന്റെയോ ഷറഫലന മൗലിദിന്റെയോ മറ്റു മൗലിദുകളുടെയോ സദസ്സുകളോ റബീഉൽ അവ്വൽ ആഘോഷമോ റമദാൻ പതിനേഴിന് ബദരീങ്ങളുടെ നേർച്ചയോ അനുബന്ധമായ കാര്യങ്ങളോ ഒന്നും തന്നെ മുജാഹിദ് പള്ളികളിൽ കാണില്ല, ജമാഅത്ത് പള്ളികളിലും കാണില്ല. സുന്നി പള്ളികളിൽ ഇതൊക്കെ ഓരോ നാടിന്റെയും സാഹചര്യം അനുസരിച്ച് സജീവമായിക്കൊണ്ട് നടക്കുന്നുണ്ടാകും. ഇനി പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കുക, നമ്മുടെ നാട്ടിൽ നമുക്ക് പരിചയമുള്ള നമ്മുടെ അടുത്ത പ്രദേശത്തുള്ള തബ്ലീഗ് ജമാഅത്തിന്റെ പള്ളികൾ ഉണ്ടാകുമല്ലോ. ആ പള്ളികളൊക്കെ ഏത് രൂപത്തിലാണ് നീങ്ങുന്നത്? ഏതെങ്കിലും പള്ളികളിൽ നമ്മുടെ പള്ളികളിൽ നടക്കാറുള്ളത് പോലെ മജ്ലിസുന്നൂറിന്റെയോ സലാത്ത് മജ്ലിസിന്റെയോ ദിക്ർ ഹൽക്കയുടെയോ ഹദ്ദാദ് റാത്തീബിന്റെയോ റബീഉൽ അവ്വൽ മാസത്തിലെ മൗലിദിന്റെയോ റമദാനിൽ ബദരീങ്ങളുടെ ആണ്ടിന്റെയോ അത് നേർച്ച ഭക്ഷണത്തിന്റെയോ അതുപോലെയുള്ള ജീലാനി സദസ്സിന്റെയോ ഏതെങ്കിലും സദസ്സുകൾ, അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും അവർക്കൊന്നും പറയാനുണ്ടാകൂല. അവരുടെ പള്ളികൾ അതുപോലെയുള്ള പ്രവർത്തനങ്ങളൊന്നും കാണൂല. അതാണ് ഞാൻ പറഞ്ഞത്, സുന്നികളും വഹാബികളും തമ്മിൽ ആശയപരമായി വിശ്വാസപരമായി ഏതൊക്കെ വിഷയങ്ങളിലാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്, ഈ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളിലെല്ലാം ഏതാണ്ട് ഏറെക്കുറെ മൗനമായിക്കൊണ്ട് സൈലന്റ് ആയിക്കൊണ്ട് വഹാബി പക്ഷത്ത് നിന്ന് കൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ തബ്ലീഗ് ജമാഅത്തിന്റെ സ്വഭാവം. ഇത് പൊതുവെ തബ്ലീഗ് ജമാഅത്ത് എന്താണ് പ്രശ്നമെന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ കാര്യമാണ്. ഏതൊക്കെ വിഷയത്തിലാണോ സുന്നികളും വഹാബികളും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ളത് ആശയപരമായി വിശ്വാസപരമായി, ഈ കാര്യങ്ങളിൽ ഏറെക്കുറെ തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകൾ, തബ്ലീഗ് ജമാഅത്തിന്റെ പള്ളികൾ, അവരുടെ പണ്ഡിതന്മാർ, അവരുടെ ഗ്രന്ഥങ്ങൾ വഹാബി പക്ഷത്ത് മൗനമായി കൊണ്ട് നിലകൊള്ളുന്നു എന്നുള്ളതാണ്.